Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിസേലും അനീഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് പറയുകയാണ്, ഈ ബിഗ് ബോസ് ഷോ അവസാനിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിക്കും. ഇവിടുന്ന് പുറത്തിറങ്ങുന്നതോടെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിൻ്റെ കോണിൽ നിങ്ങളുണ്ടാവുന്നു. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നീ അങ്ങനെ പറയല്ലേ, എനിക്ക് നിന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അത് എൻ്റെ മനസ്സിൽ വന്നു പോയി, ഇനി എന്ത് ചെയ്യാൻ, അതൊരു ഓർഗാനിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, വേണ്ട, നിൻ്റെ ആ ഒരു ഇതൊന്നും എൻ്റെ അടുത്തേക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ വേണ്ടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? നിൻ്റെ മമ്മി എന്താ സ്ട്രിക്റ്റ് ആണോ? നിൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ടോ മോഡലിൻ്റെ കൂടെ ഫ്രണ്ട്ഷിപ്പൊന്നും കൂടരുത് എന്ന്? അല്ല, എൻ്റെ എൻ്റെ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഞാൻ സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല. അതൊക്കെ പിന്നീട് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകും. അതെന്ത് പ്രശ്നത്തിലേക്കാണ് പോകുന്നത്? എൻ്റെ മനസ്സിൽ നിന്നോടൊരു ഇഷ്ടം വന്നു പോയി, അതിനി എനിക്ക് മാറ്റാൻ പറ്റില്ല. ഞാൻ നിൻ്റെ വീട്ടിലോട്ട് വരും, നീ എന്നെ വിളിച്ചില്ലെങ്കിലും ഞാൻ നിൻ്റെ വീട്ടിലോട്ട് വരും എന്ന് പറയുന്നുണ്ട്. വേണ്ട, നീ എൻ്റെ വീട്ടിലോട്ട് വരേണ്ട ആവശ്യമില്ല, നീയുമായിട്ടൊന്നും എനിക്കൊരു ഫ്രണ്ട്ഷിപ്പും ഉണ്ടാവില്ല. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീരും നമ്മളുമായിട്ടുള്ള എല്ലാ ബന്ധം എന്നാണ് അനീഷ് പറയുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നെയാണ് എനിക്ക് ഇഷ്ടമെന്ന് ജിസേൽ പറയുന്നുണ്ട്. കാരണം നീ ബിഗ് ബോസിനോട് സംസാരിക്കുന്നതായിക്കൊള്ളട്ടെ, നിൻ്റെ ഓരോ പറയുന്ന ആ രീതിയൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും നിന്നോട് എനിക്കൊരു സോഫ്റ്റ് കോർണർ തോന്നുന്നുണ്ട്, അതെൻ്റെ ഹൃദയത്തിൽ സംഭവിച്ചു പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലയെന്ന് ജിസേൽ പറയുന്നുണ്ട്.